ഡബ്ബിങ്ങിന് മുമ്പേ പ്രതിഫലം വാങ്ങി എല്ലാവരെയും വെറുപ്പിച്ചതോടെ സിനിമയ്ക്ക് ആളില്ലാതായി. അഖിൽ മാരാർക്കെതിരെ സംവിധായകൻ. അഖിൽ മാരാർക്ക് മറുപടിയുമായി മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി സിനിമയുടെ അണിയറ പ്രവർത്തകർ. സിനിമയുടെ അണിയറ പ്രവർത്തകൻ തന്നെ പറഞ്ഞു പറ്റിച്ചെന്നും പരാജയത്തിന്റെ ഉത്തരവാദിത്തം തന്റെ തലയിലിട്ടു എന്നുമായിരുന്നു അഖിൽ മാരാരുടെ ആരോപണം. അഖിൽ മാരാർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് അക്കമിട്ട് മറുപടി പറയുകയാണ് സിനിമയുടെ സംവിധായകനും തിരക്കഥാകൃത്തുമായ ബാബു ജോൺ. സിനിമയ്ക്ക് ആള് കയറുന്നില്ലെന്ന് കണ്ടപ്പോൾ നിർമ്മാതാക്കളുടെയും സംവിധായകന്റെയും തലയിലിട്ട് സ്വയം രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് അഖിൽ മാരാർ. തിരക്കഥ കേട്ട് സമ്മതിച്ചാണ് അഖിൽ മാരാർ സിനിമ ചെയ്യാൻ തയ്യാറായത്. വയനാട്ടിൽ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞതിനെ പറ്റി അറിവില്ലെന്നും സംവിധായകൻ പറഞ്ഞു. പിന്നെ കൃത്യമായി ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് കേട്ടിട്ടാണ് അദ്ദേഹം വന്ന് ജോയിൻ ചെയ്തത്. വർക്ക് കംപ്ലീറ്റ് ആയി കോഴിക്കോടുള്ള സ്റ്റുഡിയോയിൽ നിന്നും പൂർണ്ണമായും സിനിമ കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് ട്രെയിലർ ലോഞ്ചിനുള്ള കാര്യങ്ങൾ ചെയ്തതും ബിഗ് ബോസിൽ പോയി പ്രമോഷൻ നടത്തിയതും, അതും പ്രൊഡക്ഷൻ കമ്പനി എടുത്തു കൊടുത്ത ടിക്കറ്റിൽ. സിനിമ ഹിറ്റാകുമെന്നും ഒരുപാട് ഫാൻസ് ഉണ്ടെന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം. പ്രേക്ഷകർ സിനിമ തിരസ്കരിച്ചതും നെഗറ്റീവ് റിവ്യൂ എഴുതിവിട്ടതും അദ്ദേഹത്തോടുള്ള വിരോധത്തിന്റെ പേരിലാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. മലയാളത്തിലെ പ്രശസ്തനായ ഒരു സിനിമാ നിരൂപകനുമായുള്ള വിഷയത്തിൽ അധിക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിച്ചതും കൊച്ചി ആസ്ഥാനമായി സിനിമാ പ്രൊമോഷൻ ചെയ്യുന്ന ഓൺലൈൻ ചാനലുകാർ എല്ലാവരെയും കുറ്റപ്പെടുത്തി പോസ്റ്റിട്ട കാരണം അഖിൽ മാരാറിന്റെ ഒരു വീഡിയോസും അവർ കൊടുത്തില്ല എന്ന് തീർത്തു പറയുകയും അവർ പറഞ്ഞത് പ്രകാരം ട്രെയിലർ ലോഞ്ച് സമയത്തുള്ള വീഡിയോയിൽ അദ്ദേഹത്തിന്റെ മുഖം ബ്ലറാക്കിയിട്ടാണ് കൊടുത്തത്. അറിയപ്പെടുന്ന ചാനലുകാർ ആരും കൊടുത്തതുമില്ല. സിനിമ റിലീസ് സമയത്തും അവർ പറഞ്ഞു ഞങ്ങളെ കുറ്റം പറഞ്ഞ ആളിന്റെ സിനിമയുടെ പ്രൊമോഷന് ഞങ്ങൾ വരില്ല എന്ന്. അവസാനം അഖിൽ മാരാർ അദ്ദേഹത്തിന്റെ നാട്ടിൽ കൊട്ടാരക്കരയിലാണ് സിനിമ കണ്ടത്. കൊച്ചിയിൽ വനിതാ തിയേറ്ററിൽ അദ്ദേഹം വരില്ല എന്ന് അറിഞ്ഞപ്പോൾ ഓൺലൈൻ മീഡിയയിലുള്ള എല്ലാവരും വരികയും വീഡിയോസ് എടുക്കുകയുമാണ് ഉണ്ടായത്. സത്യാവസ്ഥ ഇതൊക്കെയായിരിക്കെ അദ്ദേഹം ഇന്ന് നടത്തിയ പ്രസ്താവന തികച്ചും സിനിമയുടെ പരാജയത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമം മാത്രമാണ്. സിനിമ കണ്ട ആളുകളിൽ കൂടുതലും അദ്ദേഹത്തിനെ മാത്രം കുറ്റപ്പെടുത്തിയാണ് കമന്റുകൾ ഇട്ടത്. അത് അദ്ദേഹമായി ഉണ്ടാക്കി വെച്ച രാഷ്ട്രീയത്തിലെ ശത്രുക്കളും ഓൺലൈൻ ആൾക്കാരും ബിഗ് ബോസിൽ കൂടെയുണ്ടായിരുന്നവരും ഒക്കെയാണ്. നാട്ടിൽ എന്ത് പ്രശ്നമുണ്ടാക്കിയാലും അതിനെക്കുറിച്ച് കണ്ടന്റ് ഉണ്ടാക്കി ശത്രുക്കളെ ഉണ്ടാക്കിയത് ഈ സിനിമ നിർമ്മിച്ചവരല്ല. അവസരങ്ങൾക്കൊത്ത് നിലപാടുകൾ മാറ്റുന്നത് ആർക്കും ഭൂഷണമല്ല എന്നും അദ്ദേഹം പറഞ്ഞു.